ചന്ദ്രൻ കലിപ്പനായിട്ടോ പൊടിയുന്ന് മുഖം തിരിച്ച് പറഞ്ഞോ അടിമയാണോ നിന്റെ?
ഓ
ചുമ്മാടാ. എത്തല്ലേ
അതാ തുറക്കാ
ഇതിന്റെ രണ്ടെണ്ണം കൊടുക്കുന്ന
എത്തല്ലേ?
തുറക്കാ.
ഇരിക്കണ ഇരിപ്പൊക്കെ കണ്ടി.
എവിടെ? ഇല്ല ഇല്ല, അയ്യോ അയ്യോ, ഇവന്റെ അടുത്തില്ല, ഇവന്റെ അടുത്തില്ല.
ഏടാ കണ്ണാടി മാറ്റിയാ നോക്കട്ടാ.
ഇത് അച്ഛന്റെ പഴയ പോലീസ് ഗ്ലാസ്.
കണ്ണാടി
ഇത് മാറ്റൂല,
അത് മാറ്റണം മാറ്റണം, ഒന്ന് മാറ്റിക്കോട്ടാ, ഒന്ന് മാറ്റണം, നോക്കട്ടാ.
ഇത് മാറ്റണോ?
ഇതെങ്ങനെ ഈ മുടി വളർത്തിയവന്മാരൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇതെങ്ങനെ ഇടക്കിടക്ക് ഒതുക്കിടണം.
നീ സ്റ്റിക്കർ സീലടാ നിന്നെ നിന്നെ.
നമുക്ക് ലോബി കയറിയിട്ട് ഓരോരുത്തരെ ക്യാരക്ടർ വെച്ച് കമ്പയർ ചെയ്യാം. വാ വാ, വാ, വാ.
ചമുക്കോ
ഒരുപാട്
ടു ത്രീ സ്റ്റാർട്ട്.
ചമുക്കോ.
കോൾ ഞാൻ വിളിക്കട്ടെ, കോൾ ഞാൻ വിളിക്കട്ടെ.
ആ കോൾ വിളിച്ചോ കോൾ വിളിച്ചോ
ആ
വേണ്ട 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 വേണ്ട,
ആ
കോൾ വിളിച്ചോ കോൾ വിളിച്ചോ കോൾ വിളിച്ചോ.
കേൾക്കാനേ താല്പര്യമില്ല.
റെഡി റെഡി. ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ. ആദ്യം ഇവിടെ കയറുന്നില്ല കയറുന്നില്ല
ഇല്ല, ഇത് ഇതിന് റെഡി വേണ്ട, ഇതിന് റെഡി വേണ്ട.
കേറുന്നില്ല കേറുന്നില്ല കേറുന്നില്ല.
കയറുന്നില്ല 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 കയറി. ഏത് കുരുവാ ചാടണേ?
അണ്ണ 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 ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ആ
ഇത് ഇത് ഞാൻ ആദ്യം പോയി നോക്കാം. ചങ്ങല അതോ പോയി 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 പോയി.
ഇതോ, എടാ,
ആ കിഴപ്പൊക്കെ നോക്കിയാണ്, കിഴപ്പുണ്ടാ.
ചില്ലറ കാലം പറഞ്ഞു ചന്ദ്ര നിനക്ക്.
ആടാ വാർപ്പേടാ, ഞാൻ സൈഡ് ക്യാമറ തിരിച്ചോ.
ആ
അണ്ണ ഇത് ഞാൻ ഫ്രണ്ടിൽ പോയി നോക്കാം, അതനുസരിച്ച് നിങ്ങൾ കളി.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, തൊടലിൽ എന്തോ ഒരു വിഷമം ഇല്ലല്ലേ?
ആ
എടാ എന്താ എന്താ വിഷമുണ്ടല്ലോ കണ്ണാപ്പി നീ ബാക്കിലാവും.
ഓക്കെ ഓക്കെ. ആ പോയി. അല്ല തൊടലിലെന്തോ വിഷമിച്ചേക്ക്.
എടാ തൊടല് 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 അടി കൂടെ ചുറ്റി ചുറ്റി ചുറ്റി. ഞാൻ നിക്കി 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 ഞാൻ ഞാൻ ഇപ്പുറത്തോടെ കയറി തരാം.
വാ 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 വാ.
എല്ലാം കൂടെ വട്ടത്തിലാക്കി സാറല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അണ്ണാ ഞാൻ ആദ്യം
ഇല്ല ഇല്ല ഇല്ല.
എടാ ഡ്രീം ഡ്രീമർ ആണ് ഫ്രണ്ടില്, ഡ്രീമർ ആണ് ഫ്രണ്ടില്.
പോയി നോക്കാം.
ആ
ആ
അതോ അതോ പോന്നു, ഡ്രീമർ പോന്നു. ഇതോ ചന്ദ്രു.
എടാ നിങ്ങൾ എന്ത് എടാ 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 ചങ്ങല കുരുങ്ങിയടാ.
എടാ ചന്ദ്ര എളുപ്പമാടാ ചന്ദ്ര, ഇതാ ഇങ്ങനെ ക്രോസ് ചെയ്താ മതി.
എടാ കൊള കാണേ. എടാ ചങ്ങല കുരുങ്ങി കണ്ണാപ്പി. ഇപ്പുറത്തൂടെ വാ, കറങ്ങി വാ ഇപ്പുറത്തൂടെ.
ആ അതെ, കറ കറങ്ങി വന്ന് കറങ്ങി വന്ന്
എടാ ഒന്ന് താഴെക്കൂടി ഇറങ്ങി വാടാ മര്യാദക്ക്.
റെഡിയായോ?
എടാ, കണ്ണമ്മ ഈ- എടാ, അവിടെ
എടാ
ഫൈനൽ ഇല്ലല്ലേ ഇല്ലല്ലേ?
നില്ല്, കണ്ണമ്മ അവിടെ നില്ല്, കണ്ണമ്മ അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്.
കണ്ണാപ്പി അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ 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 അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ
ആ ഞാൻ ഫ്രണ്ട് വെയിറ്റ് ആയി.
ഓക്കെ ഓക്കെ. അപ്പൊ അപ്പൊ ഞാൻ പോയി നോക്കാം അണ്ണാ, അപ്പൊ ഞാൻ പോയി നോക്കാം എല്ലാരും കൂടെ.
ചന്ദ്ര ഞാൻ ആ എടാ
കണ്ണാ നില്ലടാ കണ്ണാ, വെയിറ്റ് ആയി ഓർഡർ നിക്കട്ടെ.
ആ എല്ലാരും വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ചന്ദ്രനാടാ ഫ്രണ്ടിൽ നിന്ന് പോകേണ്ടത്.
ആ കണ്ണാ പിന്നെ ഞാൻ ഓർഡർ.
ഇല്ല സീനില്ല. ഓക്കെ വാ വാ, അടുത്ത ആൾ വന്നാ മതിയേ.
One two three start.
ആ അതെ
താഴോട്ട് പോകാനാണോ നീ സ്റ്റാർട്ട് പറയുന്നത്?
കടവന കടവന വലി കടവന വലി കടവന വലി നീ വലി വലി.
ഈ ബ്രോ ബാക്കിലോട്ട് എന്നാലും
ഇല്ലില്ല, അവൻ അവൻ താഴെ വീഴും. ആ ഓക്കെ സൂപ്പർ.
ആ ഇല്ല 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 ഞാൻ
അങ്ങനെ പോ, അങ്ങനെ പോ.
ചന്ദ്ര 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 ആട്ടാ ആട്ടാ വലി ആട്ടാ വലി ആട്ടാ
ചന്ദ്ര പോ, ചന്ദ്ര ഓടിപ്പോ,
എടാ സ്പീഡ്
വലി.
ചന്ദ്ര ഓടിപ്പോ.
റണ്ണല്ലേടാ. എടാ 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 നിക്ക് നിക്ക്, reset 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 reset.
വേണ്ട
ആ,
എടാ റീസെറ്റ് പറയണ കേക്ക്, ഇതിങ്ങനെ പറ്റൂല.
വേണ്ട വേണ്ട വേണ്ട.
അല്ല ചന്ദ്ര എവിടെ എത്തും?
ഞാൻ എത്തുമായിരുന്നു, ഞാൻ എത്തുമായിരുന്നു.
പറ്റും പറ്റും, അണ്ണനെ കൊണ്ട് പറ്റും, അണ്ണനെ കൊണ്ട് പറ്റും, വലിച്ചു കയറ്റിയാ പറ്റും.
എടാ റീസെറ്റ് വാടാ, ഒരുമിച്ച് ഓടിപ്പോവാടാ.
ആ റീസെറ്റ്.
വാടാ വാ, ഒരുമിച്ച് പോ, ഒരുമിച്ച് വാ.
ആയിരം മീറ്റർ ആടാ, ആയിരം.
കണ്ണാപ്പി കോ കണ്ണാപ്പി കണ്ണാപ്പി കോംപ്ലിക്കേറ്റഡ് ആക്കല്ലേ, കോംപ്ലിക്കേറ്റഡ് ആക്കല്ലേ.
ഈ ബ്രോ ഞാൻ ഫ്രണ്ടിൽ പോ, ഞാൻ ഫ്രണ്ടിൽ പോ.
ഇല്ല ഞാനല്ല കോംപ്ലിക്കേറ്റഡ്, ഞാൻ ഈസി ആയിട്ടാണ് പോയത്.
ഒന്ന് പറഞ്ഞേക്കോ, ഒന്ന് പറഞ്ഞേക്കോ, ഒന്ന് പറഞ്ഞേ.
ആ എടാ ഇവനെയും കൊണ്ട് ഈ കാട്ട് കഴിവേറി.
ഞാൻ ഈടെ ഈ എവനെ പോലൊരു ഇവ
ഇല്ല ഞാൻ
എന്തു വെച്ചാടാ നിന്നെ ഉണ്ടാക്കിയിരിക്കുന്നേ?
okay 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 okay.
ആ ആ
ഈ ബ്രോ തൊട്ട് പറയാ. ഞാൻ ഞാൻ പോയോ പോയോ. വൺ ടു ത്രീ ഗോ.
അണ്ണ അണ്ണ ഞാൻ ടൈമിങ് അറിയാം, ഞാൻ ടൈമിങ് അറിയാം, വെയിറ്റ്.
ദാ കണ്ട കണ്ട.
അതോ അതാ കണ്ട കണ്ട.
എടാ അവൻ പുറകെ വന്നവൻ ആരാടാ അത്? ഞങ്ങൾ രണ്ടുപേർ
ഈടാ
അത് അണ്ണ, അത് അണ്ണല്ലേ പുറകെ വന്ന്.
കണ്ട നിന്റെ അച്ഛനാ എന്റെ പുറകെ വന്നത്. ഞാൻ അപ്പുറത്ത് പോയി സേഫായിട്ട് നിന്നിട്ട് ഞാനാ പുറകെ വന്നല്ലേ.
ആ അ- അ- അണ്ണ അണ്ണ ഒന്നും വേണ്ട, ഞാൻ ഞാൻ കൗണ്ട് ഡൗൺ പറയാം, എല്ലാരും ഒന്ന് വരുവാ. Easy easy ഈസി.
ആ
ഓക്കെ,
നീ ഒറ്റയ്ക്ക് ആദ്യം പോയി കാണില്ലേ?
ഒറ്റയ്ക്ക് ഞാൻ പോയല്ലോ നേരത്തെ.
ആ
ജീന ചേച്ചി, എടാ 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 എടാ, ഞാൻ ജീന ചേച്ചിയെ നോക്കിയതാടാ, സോറിടാ സോറിടാ.
ഓക്കെ ഓക്കെ, ഏ പോലെ പോലെ അത്
എന്റെ കോസ്റ്റ്യൂം ഡിസൈനർ വന്ന്, എന്റെ കോസ്റ്റ്യൂം
ഏ, ഇത് അത്ര വലിയ
ഇത് നമുക്ക് എപ്പോഴും ഇങ്ങനെ.
ചങ്ങലൂരി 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 നിക്ക്.
ചങ്ങല കുരുങ്ങി ചങ്ങല കുരുങ്ങി എല്ലാരും റെഡിയാക്ക്. ആ ഇപ്പൊ റെഡിയായി.
എന്റെ കോസ്റ്റ്യൂം ഡിസൈനർ വന്ന് ഗൈസ്, ഇവിടെ ആയി കൊടുത്തിട്ട് പോ.
ആ എടാ എടാ മണ്ട അടി കൂടെ ഇപ്പുറത്ത് കേറണ.
ആ ആ ഇപ്പൊ റെഡി, ഇപ്പൊ റെഡിയായി.
കണ്ണാപ്പിനെയോ ഗൈസ്?
ഓ ഇപ്പുറത്ത് കയറാം.
കണ്ണാപ്പി ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ജീന ജീന ചേച്ചിക്ക് കണ്ണാപ്പി
കണ്ണാപ്പി നീ രണ്ട് വളയം
ഇത്
ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എടാ രണ്ട്
ഇത്
എടാ കണ്ണാപ്പി ഒന്ന് അടി കൂടെ വാടാ.
എടാ രണ്ട്
ഓ ഇപ്പൊ ഇപ്പൊ ഓക്കെ അല്ലേ? എന്നാലും എന്തോ ഒരു വശപശ കണ്ടു.
എടാ രണ്ട് വളയം പിണഞ്ഞാടാ കിടക്കണ, അത് മനസ്സിലാക്കടാ. രണ്ട് വളയം ഈ കരിക്കൂത്തി എങ്ങനെ രണ്ട് വളയം പിണഞ്ഞത്?
ഇതെങ്ങനെ ഇത് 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 ഇതെങ്ങനെ ഇതിങ്ങനെ കെട്ടി?
ഇതെങ്ങനെ? ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല, റീസെറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്ത്. ഇനി ഇനി കഴപ്പ് കാണിക്കില്ല ദയവ് ചെയ്ത്.
ഓക്കെ ഓക്കെ
ഇതുപോലോ ഇവൻ മറ്റേ പുല്ലുമുട്ടായി തിന്നാ.
അജാ.
എടാ വന്ന്
ഇതാരാ എന്നെ വലിക്കുന്നേ?
വലിച്ചു കേട്ടാ.
എടാ വന്ന് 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 വാ വാ വാ.
ഓ അണ്ണാ കേറ് കേറ് കേറ്. അണ്ണാ ഞാൻ ഒരു ടൈമിംഗ് അങ്ങ് പറയാം, അതനുസരിച്ച് എല്ലാരും അങ്ങ് വരിക.
Speed run speed run speed run.
ഓക്കെ okay, ഞാൻ ഞാൻ നിൽക്കുന്ന വരെ എല്ലാരും മതി.
ആ speed run ready one.
ഞാൻ നിൽക്കുന്ന വരെ അണ്ണൻ
ആ
ആ സേഫാ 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 സേഫാ.
അണ്ണൻ സേഫ് അല്ലേ?
അതെ അതെ അതെ,
ആ
Okay okay, ready one two three start.
എടാ ആര് ബാബു നിന്നെ
കറക്റ്റ് എന്നെ കൊണ്ടുപോയി.
എടാ ആരാ?
തന്നെ
ബാബുഷേട്ട് എന്തൊരു ബാബുഷേട്ട്, കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു.
അല്ല ഒരുമിച്ച് ഓടാൻ പറ്റിയ ഞാൻ ലാസ്റ്റ് ആവും.
ബാക്കി മൂന്ന് പേര് കയറി, ബാബുഷേട്ടാണ് കയറാഞ്ഞ്.
ഞാൻ നീ എടാ നീ എടാ ഇത്
ഞാൻ ടൈം ഞാൻ ടൈമിങ് പറയാം.
എടാ ഞാൻ ഞാൻ ഒരു സെക്കൻഡ് നിങ്ങളുടെ സൗണ്ട് കുറച്ച് കൂട്ടിയിട്ടെടാ.
ഇല്ല, ഞാൻ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു പറഞ്ഞത്, ബാബുഷേട്ട് തെറ്റിച്ചാ.
എടാ ഞാൻ ഓടിയടാ, നിങ്ങൾ പുറകല്ലേ ഓടാൻ പറ്റുള്ളൂ, ഒരുമിച്ച്
വാ വാ.
ചന്ദ്ര കേറ്.
ഓടല്ലേ.
അല്ല ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നൂറ് മീറ്റർ പോലും കേറാൻ പറ്റൂല. എനിക്ക്
സത്യം.
ആ
നാളെ കിട്ടും.
എടാ ഈകളെ ഞാൻ വിളിക്കട്ടാ കോള്, ഞാൻ വിളിക്കട്ടാ.
ഇല്ലല്ല, അവൻ കോൾ വിളിച്ച് കറക്റ്റ് ആണ്. നമുക്ക് കോൾ വിളിക്കാൻ വന്നോ.
അതാ പൊന്താ പൊന്താ വിളിച്ച ആള് പോയി.
എടാ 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 എടാ
ആ വേണ്ട വേണ്ട, ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ, വെയിറ്റ് വെയിറ്റ്, എല്ലാരും ready one two three start.
ആ ഇവിടെ ചാടി ചാടി ഇവിടെ ചാടി
ഇവിടെ നില്ലേ, ആര്
ചാടി ചാടി ചാടി.
താഴെ ചാടിക്കോടാ, താഴെ ചാടിക്കോ.
ഓ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അയ്യോ വാ വാ.
കുരി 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 ഈസി ഈസി.
കുരി കുരി ഇപ്പുറത്തോ കണ്ണാപ്പി ഇപ്പുറത്തോട്ടോ കണ്ണാപ്പി
എടാ കണ്ണാപ്പി അടി കൂടാ അടി കൂടാ.
ആ ഞാൻ അടിക്കൂടെ.
ഇപ്പുറത്തോട്ടോ.
ആ
ആ
വാ വാ വാ. Let's go let's go.
ഇവിടുന്ന് എങ്ങോട്ടാ? റൈറ്റ് ലെഫ്റ്റിലോട്ട് ചാടണോ?
ഇവിടെ റൈറ്റ് റൈറ്റിലോട്ടല്ലേ?
Right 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 right.
ഇവിടെ നേരെ നേരെ വാ,
റൈറ്റിലോട്ട് ഇങ്ങോട്ടാ.
വാ വാ.
ആ അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കേറ് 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 കേറ്.
കേറുക കേറുക.
അല്ല ചാടുന്ന എന്തിനാ? അവിടുന്ന് കേറാലോ.
Ready one two three start.
എന്തായാലും ശരി നീ വാ.
വാ വാ,
പുറകെ
ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടുന്ന് right ഇവിടുന്ന്
right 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 right
ഇങ്ങോട്ട്
right.
right.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓക്കെ ഓക്കെ
ഒരാള് ചാടിയാ കൂടെ ഒന്ന് ചാടിക്കോളണേ, മിസ്റ്റേക്ക് ആണെങ്കിലും,
വാ വാ.
ഓക്കെ ഓക്കെ, അങ്ങ് അങ്ങ് ചാടിക്കോണം കൂടെ.
അല്ലെങ്കിൽ വലിഞ്ഞ് വലിഞ്ഞ് വീഴും.
ചാമ്പുകോ.
പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ, ഈസി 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 ഈസി.
പോട്ടെ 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 പോട്ടെ
Ready
പോട്ടെ പോട്ടെ പോട്ടെ. ആ അണ്ണാ ഇത് ഈസിയാണേ.
two
എടാ നിക്ക് ഫ്ലാറ്റ് Ready one
അടുത്ത അടുത്തത് അടുത്താണ് അടുത്താണേ.
ready one two three start.
two three start.
ഇത് ജസ്റ്റ് ഒന്ന് ചാടി നിന്നാ മതിയേ.
ബാക്കിലോട്ട്.
ബാക്കിലോട്ട് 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 ബാക്കിലോട്ട്
ബാക്കിലോട്ടോ ബാക്കിലോട്ടോ ബാക്കിലോട്ടോ.
ആ
ഈസി ഈസി. പയ്യെ ചാടണ്ട, ബാക്കിലോട്ട് നിന്നാൽ മതി. ബാക്കിലോട്ട് ബട്ടൺ ഞെക്കിയാൽ മതി.
നിന്ന
ആ ചാടിക്കോ ചാടിക്കോ, അങ്ങോട്ട് ചാടിക്കോ.
വേണ്ട വേണ്ട. എടാ
വേണ്ട, അങ്ങോട്ടാ പോണ്ടത്, പിന്നെ എങ്ങോട്ട് പോവാൻ?
അന്നാ wait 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 wait.
Chandra അങ്ങോട്ടാണോ പോളെ?
Babu Babu വാ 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 വാ.
ഏ ആ ആ ഓക്കെ ഓക്കെ.
നേരെ നേരെ നിൽക്ക്. ചന്ദ്രനെ വലിച്ചിട്ട് വലിച്ചിട്ട്. എടാ ചന്ദ്രൻ അപ്പുറത്ത് പോലെ ഇതിനകത്ത് തന്നെ കയറ്.
ആ
ആ ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നിൽക്ക് ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നിൽക്ക് ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നിൽക്ക്.
ആ ആ
ഇപ്പൊ കറങ്ങി വരുമ്പോ ചാടി
ചാടണേ.
ആ മനസ്സിലായി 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 കണ്ണാ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ, അതിലോട്ട് ചാടണേ.
ബാക്കിലോട്ട് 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 കുറച്ച് വാ, കുറച്ച്.
ഇത് സ്ട്രൈറ്റ് ആവണം, ചാടിക്കാം. One two three start.
Easy boys. Chandra ധൃതി കാണിക്കാടാ, ചന്ദ്ര ധൃതി കാണിക്കാതെ, ധൃതി കാണിക്കാതെ ഒരിടത്തൊന്ന് പയ്യെ പയ്യെ.
അയ്യോ
ആ പോട്ടെ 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 പോട്ടെ.
ഓക്കെ. Three start.
പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ, ചാടിക്കോ. പോട്ടെ പോട്ടെ, ചാടാ.
Easy easy easy.
പോട്ടെ പോട്ടെ പോട്ടെ.
സ്റ്റാർട്ട്.
ആ ഓക്കെ.
വാ, വാ.
കേറ് കേറ് കേറ്.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ.
Speed run speed run.
പോട്ടെ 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 പോട്ടെ.
വേണ്ട വേണ്ട, അങ്ങനെ
എടാ, ഇല്ല, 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 വാ, കേട്ടോ, വാ. ആ.
പോട്ടെ പോട്ടെ.
വാ വാ.
ആ പോട്ടെ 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 പോട്ടെ.
Let's go two thousand five ഹൺഡ്രഡിലേക്ക്, രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക്.
രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ ഏതാനും നിമിഷങ്ങൾ.
ഏതാനും നിമിഷങ്ങൾക്ക് അപ്പ- അപ്പുറം നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ.
പോട്ടെ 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 പോട്ടെ. ഈസിയാണ് ഈസിയാണ്. ചാടി പിടിച്ചോ, ചാടി.
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
പിടിച്ചോ, വീണ്ടും ചാടിക്കോ.
മേലെ മേലെ ചാടിക്കോ ചാടിക്കോ.
ഞാൻ ചാടി, ഞാൻ ചാടിയില്ല.
നീയാണ് താഴെ കണ്ണാപ്പി, മേളിക്കരു.
ഞാൻ കേറി കേറി കേറി.
ആ, എടാ, ഇങ്ങോട്ട് ഇവിടെ ഇവിടെ.
ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ. ഞാൻ നിങ്ങളുടെ അടുത്താ.
ഏതുവഴിയാടാ കണ്ണാപ്പി നീ ചാടി വന്നേ?
അതെനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
One two three
Jump go.
പയ്യെ, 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 പയ്യെ,
യേ, യേ, യേ,
ആ, നേരെ എത്തും, നേരെ എത്തും.
നമ്മൾ ഫ്ലോയിൽ പോകണേ. ആ ready.
Three, jump go.
ആ ആ, ഇല്ല, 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 സമാ സമാ സമാ.
Okay.
ഇവിടെ, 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 ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഇവിടെ, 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 ഇവിടെ.
Ready, one two three, jump go.
Start. ആ One, two, three, start.
പോട്ടെ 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 പോട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ.
ഏറ്റവും മുകളിൽ, ഏറ്റവും മുകളിൽ, ഏറ്റവും മുകളിൽ.
ആ,
ഞാൻ കേറില്ല, ഞാൻ കേറില്ല, ഞാൻ കേറില്ല, ചാടില്ല.
വലിച്ചേര് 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 വലിച്ചേര്.
ആ, അപ്പൊ പോട്ടെ പോട്ടെ.
ഇവിടെ തുമ്പിൽ ഈ തുമ്പിൽ തുമ്പിൽ തുമ്പിൽ. കേറ് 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 കേറ്.
Let's go guys, come on.
Go go go.
Easy easy. വാ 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 വാ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഇനി ഒരു ടാസ്ക് ആണേ. ഇല്ല, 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 ഇല്ല.
ഒന്ന് ചില്ല, ഒന്ന് ചില്ല, ഒന്ന് ചില്ല, ഒന്ന് ചില്ല, ഒന്ന് ചില്ല.
ടാസ്ക് ഒന്നുമില്ല, ജസ്റ്റ് അങ്ങ് ജമ്പ് ചെയ്താ മതി. വാ ഇങ്ങ് വാ.
എടാ വരട്ടെടാ എല്ലാം. എടാ ഡ്രീമർ, എടാ നീ ഇത് നോക്കാത്ത എന്താണ് കണ്ണാപ്പി?
ഓക്കെ ഓക്കെ.
എടാ ചങ്ങല ഓർഡർ ആക്ക്, ചങ്ങല ഓർഡർ ആക്കിയാലല്ലേ ഇതാവാൻ പറ്റത്തുള്ളൂ. ആ.
പോട്ടെ പോട്ടെ പോട്ടെ. Ready, one
One two three start. Okay.
Let's go, let's go.
അങ്ങോട്ടാ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. സിമ്പിൾ.
പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ. വെയിറ്റ് വെയിറ്റ്, ഒരുമിച്ച് വന്നിട്ട് ചാട്, ഒരുമിച്ച് വന്നിട്ട് ചാട്.
ഒരുമിച്ച് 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 ചാടാം. അടുത്ത അടുത്ത ഇതിൽ ഒരുമിച്ച് ചാടാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഒന്നുമില്ല.
കണ്ണാപ്പി നമുക്ക് ലാ- ഭയങ്കര തീർന്നില്ലേ നമുക്ക് ലാസ്റ്റ് ആയപ്പോ.
നമുക്ക് ലാസ്റ്റ്
ലാസ്റ്റ് ഇത് ഈ ചൊറിച്ചിലായണ്ട.
ചൊറിച്ച- ചൊറിഞ്ഞിരിക്കാൻ വയ്യ. സാമാനമൊക്കെ വെച്ചൊക്കെ ഇരിക്കണം, വെച്ച് കിട്ടി. ആ കൊട ചാടിക്കോ, ജമ്പ്.
അയ്യോ, അടുത്തോടാ, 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 ഈ കൂടെ. അടുത്തോടാ, red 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 red
Red അല്ല.
red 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 red.
Red. അടുത്ത പിങ്ക് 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 പിങ്കിന് കയറി. അടുത്ത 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 പല. Let's go boys, come on റാ.
പോട്ടെ പോട്ടെ പോട്ടെ.
രണ്ടായിരത്തി അഞ്ഞൂറ്.
One Two three start.
ചമിക്കോ.
ചാബുക്കോ.
Ready one two three start.
ചാബുക്കോ. ആ ചാബുക്കോ.
Ready one two three start.
ഞാൻ എത്തില്ല. അതാ
ആ എടാ, എത്ര? മൂവായിരത്തി ഇരുന്നൂറാ?
മൂവായിരത്തി അറുന്നൂറ്.
മൂവായിരത്തി എഴുന്നൂറ്.
എഴുന്നൂറ് മൂവായിരത്തി.
പോട്ടെ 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 പോട്ടെ. ആ Let's go.
Come on, come on, come on.
പോട്ടെ,
Let's go, let's go, let's go, let's go.
ഒറ്റ ഓട്ടം ഒറ്റ ഓട്ടം ഒറ്റ ഓട്ടം ഒറ്റ ഓട്ടം വാ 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 ഒറ്റ ഓട്ടം വാ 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 ഒറ്റ ഓട്ടം ഒറ്റ ഓട്ടം വാ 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 ഒറ്റ ഓട്ടം.
ഒറ്റ ഓട്ടം.
ആരെ മൈൻഡ് ചെയ്യരുത്, ആരെ മൈൻഡ് ചെയ്യരുത്. Let's go.
Easy.
Okay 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 ഇതിലോട്ടൊക്കെ ചാടി നിന്നോ.
നിക്ക് നിക്ക് നിക്ക്.
പോട്ടെ, പോട്ടെ,
വെയിറ്റ്, ഇതെന്ത് ഇതെന്തുവാ?
അണ്ണാ, ഇത് മേലോട്ട്
കാറ്റ് കാറ്റ് മേലോട്ടേക്ക് തരും. നമ്മളെ മേലോട്ടേക്ക് തരും. ഈസിയാ.
ഓക്കേ.
One two ത്രീ
അപ്പൊ ഇനി അടുത്ത കാര്യം.
പിടിച്ചോ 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 പിടിച്ചോ. ആ, പിടിച്ചോ, ഇറ, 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 ചിൽ, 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 ചിൽ.
താഴെ. Ready one two three start. Ready one two three start. Ready one two three start.
ഇത് താന്ന് പോകും കേട്ടോ.
Ready one two three start. Ready one two three start. Ready one two three start.
എടാ അവിടെടാ.
അയ്യോ.
ഇല്ല, ഓക്കെ ആണ്, ഓക്കെ ആണ്, ഓക്കെ ആണ്. ജ- പ- പതുക്കെ വലിച്ചേ, പെയ്യെ വലിച്ചേ, പെയ്യെ വലിച്ചേ, പെയ്യെ വലിച്ചേ.
കരയപ്പെട്ടില്ലേ കരയപ്പെട്ടില്ലേ ബ്രോ? ആ കരയപ്പോ കരയപ്പോ വാ.
വാ വാ വാ.
ഓ,
എടാ പിടി പിടി. Let's go boys.
പോട്ടെ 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 പോട്ടെ
വലിച്ചേരട്ടെ വലിച്ചേരട്ടെ വലിച്ചേരട്ടെ.
പോട്ടെ പോട്ടെ.
റെഡി. അല്ല, ആദ്യം തിരിച്ച് തിരിച്ച്
താഴെ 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 താഴെ.
അത് താഴെ വരുമ്പോ അതീ ചവിട്ടി മറ്റേത് ചവിട്ടി മറിച്ച് ചവിട്ടി.
അല്ല വേണം ഇവിടുന്ന് നേരെ ചാടിയതല്ല അതിലോട്ട് കണ്ടല്ലേ.
എടാ, എനിക്ക് എനിക്ക് തോന്നുന്നു അല്ല, എനിക്ക് തോന്നുന്നു ഇതിലാണ് കയറി പിടിക്കണ്ടേ.
ബാബുവിന്റെ മുടി നോക്കടാ.
ഇതാണ് എന്റെ ക്യാപ്റ്റന്റെ ഇത്രയും നിയമം കിട്ടില്ല എനിക്ക്.
വാ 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 വാ, വാ.
പോട്ടെ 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 പോട്ടെ.
സ- എടാ സ്പീഡ് റണ്ണില് ഡ്രീമർ ആ കോള് വിളിച്ചാ മതി. നീ ഇപ്പൊ വിളിച്ച കോള് കേട്ടാ.
ആ ആ ആ.
ചാമ്പുക്കോ.
അല്ല അല്ല, നേരെ നേരെ നിക്ക് നേരെ നിക്ക് നേരെ നിക്ക് നേരെ നിക്ക്. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി. എടാ എവിടെയാടാ ചാടണേ ബാബു?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഈസി ഈസി, ഞാൻ നേരെ വരും ഇപ്പൊ.
സൂപ്പർ ബാബു.
ഇല്ല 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 ഇല്ല.
കുഴപ്പമില്ല, ഒരാൾ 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 കിട്ടിയിരുന്നാൽ ഒരാൾ കര ഇറങ്ങിയാൽ മതി.
ചന്ദ്രൻ പറ്റി,
എടാ.
ഇല്ലടാ ബാബു, ത- നീ- നീ എങ്ങോട്ടാ ചാടണം? നീ റൈറ്റിലോട്ട് തന്നെ ചാടിയേ.
ഞാൻ- ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല ശ്രദ്ധിച്ചില്ല. ഈ ബോക്സിൽ തന്നെയാണ് നിൽക്കാനുണ്ടായിരുന്നല്ലേ?
ആ ഈ ബോക്സിൽ തന്നെ നിക്കണ്ടത്. അപ്പൊ
ഓക്കെ
അതാ വേറെ ബോക്സ് ബോക്സ് തിരിച്ചു പോണം.
ഓക്കെ പിടിക്കാം വേണ്ട.
കണ്ണാപ്പി മോനെ, അനിയ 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 അനിയന്റെ അടിച്ചിട്ട് പറക്കും ഞാൻ നിന്നെ മര്യാദ കേട്ടില്ലെങ്കിൽ.
എടാ, കൺ- എടാ.
ഇല്ല ഇല്ല.
ആ box ഉണ്ടല്ലോടാ, നമ്മളെ ആ ബോക്സ് നമ്മളെ കൊണ്ടുപോകും.
Guys, let's go.
അപ്പൊ അതുവരെ നമ്മൾ ചാടി ചാടി നിൽക്കണം, മനസ്സിലായോ?
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു അടുത്ത ബോക്സ്.
വലിയ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ല.
Let's go let's go let's go let's go.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ.
പോട്ടെ പോട്ടെ.
അന്നേരം
ആ, ഇല്ല, അത് കേറുന്നില്ലേ?
ചാടണ്ടാ.
ചാടണ്ട ചാടണ്ട ചാടണ്ട, അടുത്ത ബോക്സിലോട്ട് ചാടണ്ട.
എടാ, just key button key button key button മതി. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത് കീ ബട്ടൺ. ദാ ദാ ബാക്കിലോട്ട്, ദാ ഇങ്ങനെ.
ഓക്കെ ഓക്കെ, പയ്യേ ഇനി അങ്ങ് ചാടി പിടിച്ചോ? വേണ്ടല്ലേ?
വാ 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 വാ, ചാടിപ്പിടി.
ആ പിടിച്ച് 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 എന്നെ ഒന്ന് പിടിച്ച് കയറ്റൂ.
ആവശ്യമില്ലാത്തതിനെല്ലാം ചാടും, അല്ലാത്തതിനൊന്നും ചാടുകയില്ല.
വാ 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 വാ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അണ്ണാ ഇത് ഇത് കൊള്ളാം കേട്ടാ.
പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ,
പോട്ടെ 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 അണ്ണ, വാ വാ വാ, പോട്ടെ പോട്ടെ വാ.
നില്ല് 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 നില്ല്.
എങ്ങോട്ടാണ്?
Ready one two three start. വാ വാ വാ.
നിക്ക് നിക്ക് നിക്ക്.
അയ്യോ അയ്യോ,
നില്ല് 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 നില്ല്
ഇല്ല പേടിക്കണ്ട, നിങ്ങൾ പേടിക്കാ പേടിക്കാ, ഇങ്ങനെ പേടിച്ചാ
ഇവിടെ സേഫ്
നില്ല് വാ.
എങ്ങനെ? എന്നെ വലിച്ചു കയറ്റിയാ മതി പയ്യെ,
സേഫ് പൊസിഷനിൽ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഇവിടെ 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 ഇവിടെ.
ഫ്രണ്ടോട്ട് പോലെ.
പയ്യെ എന്നെ വലിച്ചു കയറ്റിയാ മതി.
അവനെ വലിച്ചിട്ട്, ഇവനെ വലിച്ചിട്ട്, വലിച്ചിട്ട്.
വലിച്ചേര് വലിച്ചേര് വലിച്ചേര്.
വലിക്കട്ടെ വലിക്കട്ടെ വലിക്കട്ടെ.
നീ നീ കളിക്കണ്ട, നീ കളിക്കണ്ട.
ആ വരുന്ന.
റെഡി one two three start. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഓ തുള്ളിക്കോ തുള്ളിക്കോ.
എടാ ഞാൻ അറിയാതെ വീണു പോടാ, ഞാൻ അറിയാതെ വീണു പോടാ, വീണു പോടാ.
ആ
ആ വലിച്ചേര് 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 വലിച്ചേര്.
ഇല്ല സേഫ്.
സേഫാ സേഫാ.
ഓക്കെ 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 ഓക്കെ. എടാ ഇല്ല ഇല്ല, ചെയിൻ
ഇവിടെ
ഞാൻ വീണ് വേറെ
വലി, ചെയിൻ വലി, ചെയിൻ വലിഞ്ഞ്. കണ്ണാപ്പി ഇപ്പുറത്ത് വരണം. കൈ കണ്ണാപ്പി വലിച്ചാടണം, കണ്ണാപ്പി വലിച്ചാ.
കണ്ണാപ്പി വിളി.
അല്ല, എന്റെ ബാക്കിലാരാ, എന്റെ ബാക്കിലാരാ?
നിക്ക്, പറയുന്ന കേള്,
ഞാൻ ഞാൻ പാത്ത് ഞാൻ പാത്ത് ചെയ്ത്
എടാ അല്ലടാ, കണ്ണാപ്പി അല്ലായിരുന്നടാ.
പറയുന്ന കേ
എന്റെ ബാക്കിലാരാ? ബാബു
കാരണം ഞാൻ ചാടി.
ബാബു
അണ്ണൻ
ചാടണം, ബാബു.
വലിയടാ.
പറഞ്ഞപ്പോഴേ അണ്ണൻ പറഞ്ഞപ്പോഴേ
എന്റെ ബാബു
ഞാൻ വലിച്ചു തരാം, ഇനി വാ.
ഞാൻ ചാടി ചേട്ടാ.
നീ വലിക്കാതെ നിക്കുവാ ബാബു നീ.
ഞാൻ വലിക്കുവാലോ. ഈ ചങ്ങല വലിഞ്ഞാലേ ഈ ഓപ്ഷൻ കാണിക്കുള്ളൂ.
അണ്ണൻ പറഞ്ഞപ്പോഴേ ഞാൻ ചാടി.
എടാ ചാടിക്കാറാ, ചാടിപ്പിടാ.
കണ്ണാപ്പി കണ്ണാപ്പി കേറടാ.
എടാ ചാടിക്കടാ അവനെ.
പിടിച്ച പിടിച്ച പിടിച്ച.
ഇവിടെ
ഞാൻ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഉണ്ടാക്കി മോൻ
അത്
എടാ
എന്നെ വലിച്ചു
ഓ
ഈ പന്ന കഴിവേറിയം കൊണ്ടൊന്നും തീർക്കാൻ പറ്റില്ല.
കേ ഈ മോന്റെ കാര്യം.
എടോ കെള്ളി കിളവ കേറിങ്ങോട്ട്.
കേറി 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 കേറി. ഓക്കെ അണ്ണാ, ready one two three start.
കളിക്കോ.
എടാ
എടാ എന്ത് കണ്ണാപ്പി. ആ
ഇല്ല ഇല്ല, എത്തി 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 എത്തി.
അത് കറക്റ്റ് കറക്റ്റ് കൊള്ളാം, നിങ്ങൾ എത്തിയല്ലോ.
ഓ എന്തോ ഭാഗ്യം, എന്തോ ഭാഗ്യം.
എന്റെ കറക്റ്റ് ആയിരുന്നു, എന്തോ ഭാഗ്യ കറക്റ്റ് ആയിരുന്നു.
കറക്റ്റ് കൊള്ളായിരുന്നു, കറക്റ്റ് കൊള്ളാണത്.
പിന്നെ തേങ്ങയായിരുന്നു.
ചാടിക്കോ
ഈ വൺ ടു ത്രീ ആയിട്ട് സ്റ്റാർട്ട് പറയണേ ഇല്ല. ഞാൻ ലാസ്റ്റ് തുള്ളിക്കോ.
ചാടിക്കോ.
ഓ ഓട്ടോ.
എടാ കണ്ണാപ്പി, നീ മാത്രം എങ്ങനെയാടാ ഇങ്ങനെ താഴെ പോണേ?
അതാ വലിച്ചാ മതി പതുക്കെ.
ഇതാ മേളില്. എടാ കണ്ണാപ്പി ചെയിൻ വലിയവടാ, നീ നടുക്ക് നിക്കുന്നവനാ.
ഓ അല്ല മേള് വഴിയാ പോന്നേ.
എടാ എവിടെ?
താഴെ കൂടെ വാടാ ഇങ്ങോട്ട്
അപ്പൊ താഴെ കൂടെ പോ, താഴെ കൂടെ, താഴെ കൂടെ പോന്നേ, താഴെ കൂടെ പോന്നേ.
ഇല്ല ഇല്ല
അപ്പൊ മേളിൽ കൂടെ പോ.
വാ
വാ. ഓ ദേ
ഇതാ
എന്റെ അമ്മേ, ഇവനെ അങ്ങ് ഇവനെ ഞാൻ കൊന്നുകളയും.
വാ
ഈ കളിയോട് തീരും. ഈ കളിയോട് കൂടി ഇവൻ മണ്ണിലോട് ചേരണം. ഇവൻ ഈ കളിയോട് കൂടി ഇവൻ മണ്ണിനോട് ചേരും.
അണ്ണാ ഇതിപ്പോ മേളെത്തും നമ്മള്. പോട്ടെ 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 പോട്ടെ
പിന്നെ താഴോട്ടാണ് തിരിക്കണേ.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
എടാ
അയ്യോ പോയി പോയി കേട്ടാ, പോയി
ഇവിടെ ദേ ഇവിടെ
എടാ
കേട്ടാ, പോയി.
ദൂ പോണടാ ഇത്ര ഈ
ഇവനാ
സോറി കേട്ടോ, സോറി.
ഇല്ല ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, വിളിക്കാം, ഞാൻ വിളിക്കാം.
ഓക്കെ പയ്യെ വലിച്ചാ മതി, പയ്യെ വലിച്ചാ മതി. രണ്ടുപേരോടെ വലിക്കില്ലേ? ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് വലിയല്ലേ? ആ ഓക്കെ.
ആ
ആ പോട്ടെ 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 പോട്ടെ.
എടാ ഇങ്ങോട്ട് ചേർന്നോ.
ഈസി ഈസി ഈസി.
എളവന്റെ ആ കൊട്ടയെ വലിച്ചങ്ങ് എടുത്ത് തരണം എവിടെയും.
വാ ചാടിക്കോ അങ്ങ്, വാ ചാമ്പുക്കോ.
Hey, kids, do you like drawings?
ആ
Easy.
നിക്ക് നിക്ക് നിക്ക്. ഒരാൾ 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 ആ
ഒരാൾ ഒരാൾ അടിയാ മതി.
Is Tracy in the drama school?
puzzle solve ചെയ്യ്, ആ പസിൽ Solve ചെയ്യ്.
I bet they
ആ
എടാ ഒരാൾ ചവിട്ടറാ,
won't be here.
കണ്ണാപ്പി ചവിട്ടല്ലടാ.
ഒരാൾ ചവിട്ടറാ, ഒരാള്. ആ ഇവിടെ ഇവിടെ ചവിട്ട്.
ആ ഞാൻ ചവിട്ടാ,
ആ ചവിട്ട്. എടാ രണ്ടുപേര് ചവിട്ടാതെ ഒരാൾ ചവിട്ട്. ആ അടുത്തത് ചവിട്ട്.
ഞാൻ ചവിട്ടാ.
എടാ നിനക്കൊക്കെ എന്തേലും അണ്ടിക്ക് ചെവിക്കും കുഴപ്പമുണ്ട്. ഒരാൾ ചവിട്ടറാ. എടാ കണ്ണാപ്പി ഒരു വട്ടം ചവിട്ടറാ, ഒരാൾ ഒരു വട്ടം.
ഞാൻ ചവിട്ടി, ഞാൻ ചവിട്ടി. ചന്ദ്രൻ എന്തിനാ ചവിട്ടുന്നേ?
നിക്ക് നിക്ക്, അതിന്റെ എടാ അതിന്റെ നടുക്കത്തെ ആദ്യം, നടുക്കത്തെ ആദ്യം, നടുക്കത്തെ നാലെണ്ണം ആദ്യം പോയി ചവിട്ടറ കണ്ണാപ്പി.
അത് ഞാൻ ചവിട്ടാം.
ആദ്യം ചവിട്ടിക്കോളും. എടാ
കണ്ണാപ്പി നീ അറ്റം ചവിട്ടറാ.
അറ്റം ചവിട്ടി.
എന്നെ ദേ വലിച്ചോണ്ട് പോണ എല്ലാത്തിലും ചവിട്ടിക്കും.
നടുക്ക് ഞാൻ ഫിനിഷ് ചെയ്ത് വെളി വന്നിട്ടുണ്ട്. നടുക്ക് ഫിനിഷ് ചെയ്ത് ഞാൻ വെളി വന്നിട്ടുണ്ട്.
എടാ കണ്ണാപ്പി, കണ്ണാപ്പി ഞാൻ
ഈകളെ കേറിട്ട് വാ, ഈകളെ കേറിട്ട് വാ. ഇനി ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അണ്ണൻ ചവിട്ട്, അണ്ണൻ പയ്യൻ ചവിട്ട്.
വെളികൂടെ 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 വെളികൂടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഓടാ, ഞാൻ ഓടാ, ഞാൻ അതിലെ കൂടെ അങ്ങ് ഓടി കൊടുക്കാം. ദാ. ഒന്ന് ഒന്നും കൂടെ കയറണം, ഒന്നും കൂടെ കയറണം. ഇങ്ങനെ, എന്നിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ.
എവിടെ?
എന്താ അടുത്ത നടുക്കത്തെ നാലെണ്ണം, നടുക്കത്തെ നാലെണ്ണം ആദ്യം സെറ്റ് ചെയ്യ്.
അടുത്തത്.
നടുക്കത്തെ നാലെണ്ണം, നടുക്കത്തെ നാലെണ്ണം
സെറ്റ് ചെയ്യാ, സെറ്റ് ചെയ്യാ, സെറ്റ് ചെയ്യാ.
എന്നിട്ട് ചാടി വെളി വാടാ. അവനൊന്ന് ഫ്രീ ആക്കി കൊടുക്കാവോ?
ഫ്രീ ആക്കോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. വാ വാ വാ.
അവൻ തന്നെ ചവിട്ടി. ഏടോ.
ആ വാ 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 വാ. എനിക്ക് ഇനി ഇത് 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 ഓഫ് ചെയ്യട്ടെ, ഇത് രണ്ട് ഓഫ് ചെയ്യട്ടെ.
ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. ഒന്നും കൂടെ, ഒന്നും കൂടെ ചവിട്ടി ചെയ്തോ, ഓഫ് ആവും. ആ മതി മതി മതി, വെളി വന്നോ.
ആ ഓക്കെ.
ഇനി അതും ഇതും. ആ ഇനി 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 ഈ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം.
ആ ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
ഇനി ഇതോടെ
ഇത് വേണോടാ, ഇത് വേണോടാ.
മതി മതി മതി.
ഓക്കെ.
വാ, വാ.
ഇനി അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ ആ സൈഡ്.
സൈഡ്, ആ സൈഡ്, ആ സൈഡ്,
ദാ ഞാൻ ദാ ഇവിടെ. അയ്യോ
അതല്ല അതല്ല അതല്ല, അപ്പുറത്തെ അപ്പുറത്തെ. ആ അതെ, ഓക്കെ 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 ഓക്കെ. അല്ല ഇതും ദാ ഈ നടുക്കത്തെ ഓഫ് ചെയ്യ്, നടുക്കത്തെ ഓഫ് ചെയ്യ്.
ഇത് ഓഫ് ചെയ്ത്.
ആ, അത് ഓഫ് ചെയ്ത്. ഇത് ഉണക്ക്, ഇത് ഉണക്ക്. ഈ സൈഡിലെ ഈ കോർണറിൽ ഒരെണ്ണം, ആ നടുക്കത്തെ ഒരെണ്ണം. ഇത് ഓഫ് ചെയ്ത്. Okay set. Last side ഇത് ഇവിടെ ഇവിടെ ഇവിടെ. ഇത് ആ അതൂടെ, അതാ ഇത് ഓഫ് ചെയ്യ്, ഇത് ഓഫ് ചെയ്യ്. ആ ഓക്കെ.
ഓ വന്നു വന്നു വന്നു
പോട്ടെ പോട്ടെ.
വന്നു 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 വന്നു. വാ പോട്ടെ പോട്ടെ.
വന്നു വന്നു വന്നു.
One two three start.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇതൊക്കെ ആള് വരുന്ന നോക്ക്, ആള് വരുന്ന നോക്ക് പുറകില്.
വരുന്ന നോക്കുന്നുണ്ട്.
എടാ, എടാ, ഇത് ഇത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ആ വാ വാ വാ, ചാടിക്കോ.
പോട്ടെ.
അയ്യോ
കേറാൻ പറ്റില്ല, കേറാൻ പറ്റില്ല, കേറാൻ പറ്റില്ല. വലിച്ചേരണേ, വലിച്ചേരണേ, വലിച്ചേരണേ.
ആ കേട്ടെ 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 കേട്ടെ.
പെട്ടെന്ന് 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 ഇപ്പൊ അല്ലെങ്കിൽ
ബാലൻസ് ചെയ്ത്, ബാലൻസ് ചെയ്ത്. ഇല്ല, ബാലൻസ്
ബാലൻസ് ചെയ്ത് ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം.
ബാലൻസ് ചെയ്ത്, ബാലൻസ് ചെയ്താ മതി.
ബാക്കിലോട്ട് ഓടിച്ചെന്ന് ഒരുമിച്ച് ചാടാം. ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് വാ. റെഡി വൺ ടു വാ വാ വാ.
Start.
Let's go. വാ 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 ബാബു.
ഇത് മനസ്സിലായോ? രണ്ട് സൈഡിലായിട്ട് ആൾക്കാർ നിൽക്കണം.
എടാ വെയിറ്റ് ചെയ്യടാ, ആളെ വലിച്ചു കേട്ടിട്ടേ.
ആ, ആ,
വാ വാ, ഏറ്റവും ബാക്കിലാ.
One two three start. സമയമില്ല.
Let's go.
ചാടി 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 ചാടിക്കോ.
അത്രേ ഉള്ളൂ. ഇത് ചാടല്ലേ, ചാടല്ലേ, ചാടല്ലേ.
അയ്യോ. Safe, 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 safe.
Safe.
Safe, safe,
വലിച്ചു വലിച്ചു കണ്ടപ്പുറേ വലിച്ചു കയറ്റാവല്ലേ തറ.
അവരൊന്ന് വലിച്ചു കേട്ടാവോ?
ചന്ദ്രു.
ഇല്ല അടങ്ങി. എടാ ഡബ്ല്യു എക്കോ കഴിവേണ്ട മോനെ.
ഇല്ല, ഒന്നും ചോക്കില്ല. ആ ചാമ്പുക്കോ.
കണ്ടോ, ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്നുണ്ടോ? ചാമ്പിക്കോ മുമ്പിക്കോ.
ചാമ്പുക്കോ.
എടാ പുറകിൽ ആള് വരുന്ന നോക്കിയിട്ട് ചാടറാ.
ഇല്ല. ആ Ready one two three start.
എല്ലാ ആളും വരുന്നുണ്ട്. ആ
എങ്ങോട്ടാ ചാടിയെ നിങ്ങളൊക്കെ?
കണ്ണാപ്പി.
ഇല്ല ഇല്ല, ഞാൻ കറക്റ്റ് ആണ്. അണ്ണനെ വലിച്ച.
കണ്ണാപ്പി വലിയ കായലിലോട്ടാ ചാടിയേ.
വാ വാ വാ.
ആ ഓക്കെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇതെന്താണ്? ഈ- ഈ-
Wait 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 wait.
എനിക്ക് നീ അമ്മിക്കല്ലിൽ കയറി ഇരിക്കണം തോന്നുന്നു കേട്ടോ.
ഇതും കൊണ്ടു ഇതും കൊണ്ടു വാ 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 കൊണ്ടു.
എടാ, കണ്ണമോനെ ഇങ്ങനെയാണോ?
എടാ കണ്ണാപ്പി ഇതിനകത്തോട് ഇപ്പുറത്തോട് ഇപ്പുറത്തോട് എന്നെ ഗ്രൈൻഡറിലിട്ട് അരക്കണ്. ഇപ്പുറത്തോട് വാ, ബാബു ഇപ്പുറത്തോട് വാ.
ഇല്ല, ഇപ്പുറത്തോടെ വന്ന് ഇപ്പുറത്തോടെ വന്ന് ഇപ്പുറത്തോടെ വന്ന്.
ആ ഇപ്പുറത്തോട് വാ.
ആ ഓക്കെ.
എടാ കണ്ണാപ്പി, എടാ കണ്ണാപ്പി ഇപ്പുറത്ത് ഇടത്തോടെ വാടാ.
വാ വാ, ഇങ്ങനെ.
ഇടത്തോടെ വന്ന്. ആ ഞാൻ ഞാൻ പറയുന്നു.
വാ ഇപ്പുറത്ത് ചാട്, ഇപ്പുറത്ത് ചാട്, ഇപ്പുറത്ത് ചാട്,
അതെ, ഇപ്പുറത്തെത്തി
ചാട്
ഇപ്പുറത്ത് ചാട്, ഇപ്പുറത്ത് ചാട്.
ഇപ്പുറത്തെത്തി.
ഓ കേറ് കേറ്.
വാ വാ ആ വാ വാ കേറ് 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 കേറ്.
നിന്റെയൊക്കെ പ്രശ്നം എന്താ നിന്റെയൊക്കെ?
ഇത് പീരങ്കിയാ.
എടാ ചെയിൻ കുരുക്കാതെ, ചെയിൻ കുരുക്കല്ലേ. ആ
ഇല്ല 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 ഉണ്ടാവില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല.
ആ
ഉം, പോട്ടെ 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 പോട്ടെ
ready one
പോട്ടെ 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 പോട്ടെ
പോട്ടെ
two three start.
പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
Ready one two three start.
ആ പോട്ടെ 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 പോട്ടെ.
Ready one two three start.
ചാടലായിരുന്നു.
എടാ എടാ ഒരേ ഒരുമിച്ച് വൺ ടു ത്രീ പടപടെ വിളിച്ചിട്ട് നിങ്ങൾ ചാടാത്ത എന്താടാ?
ആ കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം. ഞാൻ ചാടിയായിരുന്നു.
ആ വാ വാ
എത്തി.
Ready
ആ, easy easy easy.
പോട്ടെ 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 പോട്ടെ.
one two three start.
ആ പോട്ടെ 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 പോട്ടെ.
Ready one two three start.
ആ
ഇല്ല ആലുന്നില്ല ബാബു ആലുമില്ല hold.
എല്ലാരും കേറില്ല, എല്ലാരും കേറില്ല. ആ
Ready one two three start.
ആ പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ.
Ready one two three start.
ഇല്ല ഇനി ഇല്ല, പോവില്ല കേട്ടോ ഇനി.
ആ ആ
രണ്ടായിരത്തി അറുന്നൂറ്. Let's go
പോട്ടെ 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 പോട്ടെ. ആ okay okay okay.
let's go let's go let's go.
ആ ജ- കേറിക്കോ, ജമ്പ്.
ജാമിക്കോ.
ആ
പുറകിൽ ആള് വരുന്നോ നോക്കിയിട്ട് ചാടണേ.
ആ
ഓക്കെ. ആ ആ
നില്ല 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 നില്ല.
ഓക്കെ Okay, ഞാൻ നിന്ന് ഞാൻ നിന്ന്.
ആ okay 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 okay.
ഓക്കെ.
ആ
ആഹാ.
അയ്യോ,
എടാ
ജ- അണ്ണാ അണ്ണാ ജ- അണ്ണാ ജ- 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 വലി അണ്ണാ.
എന്റെ ആളിയാ.
ഇത് ഇത് സൂക്ഷിക്കണം കേട്ടോ, ഇത് ഇത്തിരി സൂക്ഷിക്കണേ.
ഓ
വാ വാ വാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
സൂക്ഷിക്കാനൊന്നുമില്ല, ഇതൊക്കെ എളുപ്പാ.
നിക്ക് നിക്ക്.
സൂക്ഷിക്കാ, സൂക്ഷിച്ചാ മതി.
എടാ അല്ല അല്ല അങ്ങനല്ല അങ്ങനല്ല, ഞാൻ ഒരു പറഞ്ഞ കേക്ക്.
ഞാൻ ചാടാ, ഞാൻ ആദ്യം ചാട്ടാ.
ഒരാൾ ഒരെണ്ണത്തിലും ഒരാൾ അടുത്തതിനകത്തും ഫ്രണ്ടിലിരിക്കുന്ന രണ്ടുപേരും അങ്ങനെ
ആ
അല്ല അല്ല,
അങ്ങനെ ചാട്.
ആ
ഫ്രണ്ടിൽ ഞാൻ വാ, ഫ്രണ്ടിൽ ഞാൻ.
അണ്ണ അ- അണ്ണ- അണ്ണാ ഞാൻ അറിയാൻ പറ്റേ, ഇവിടുന്ന് റൈറ്റ് ഒക്കെ ചാമ്പി പിടിച്ചാലോ അങ്ങ്. ദേ വാ, ദാ ഈ മാറണം, വാ, ഇതിലോട്ട് ചാവ ചാടാ
വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ.
നിങ്ങൾ അതേ ചാടാ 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 ചാടാ
വാ.
വാ റെഡി വൺ
ചാടാ ചാടാ.
റെഡി വൺ. അടുത്ത അടുത്ത
two
ഇങ്ങോട്ട് ബാക്കിലോട്ട്
പറയാം അടുത്ത.
three start.
ബാക്കിലോട്ട്. എടാ റീവറേ. ആ ഓടിച്ചാട് ഓടിച്ചാട്.
ആ വാ വാ
Ready one Two ത്രീ.
ready. നിക്കൊക്കെ താഴെ വരട്ടെ, താഴെ വരട്ടെ, താഴെ.
വാ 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 വാ.
എടാ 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 കളവൻ പട്ടി കഴിവറ മോനെ, ഞാൻ വരട്ടെ. താഴെ നടത്തു വരട്ടെ. ത്രീ ടു വൺ പറയാം.
ആ ആ
അവന്റെ പേരെടുക്കാനുള്ള ധൃതി. Ready one two.
Ready one two three.
അല്ല അടുത്ത
ആ പോട്ടെ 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 പോട്ടെ. ആ അല്ല, അടുത്ത താഴത്തെ വീട്, താഴത്തെ വീട്, താഴത്തോട്ട് വിടോ, വിട്ടോ, താഴത്തോട്ട് ചാടെല്ലാരും.
കേറ്, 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 വലിച്ചേര്, വലിച്ചേര്.
താഴത്തോട്ട് ചാട് താഴത്തെ.
താഴത്തോട്ട് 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 താഴത്തോട്ട്.
ആ ഓക്കെ.
ആ അടുത്തത് അടുത്ത ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്.
നൂന്നക്ക് നൂന്നക്ക്. ഇവിടെ ഇവിടെ ചാടി ഇവിടെ.
അടുത്ത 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 ready one two three.
എടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാടാ, എടാ ഇങ്ങോട്ടാടാ, എടാ ഇങ്ങോട്ടാടാ മണ്ടന്മാരെ.
ഇങ്ങോട്ട്
പിന്നെ അടുത്ത കല്ലെ ചാടാനിരിക്കണ്.
അയ്യോ അളിയാ.
Sorry sorry, it's okay it's okay it's okay.
It's okay, it's okay.
ഈ വിഷയം വിഷയം അത് അത് വല്ലാത്ത ഇതായിരുന്നു, ആരും
അത് വല്ലാത്തൊരു
Ready one two three
ചിന്തിച്ചില്ല അവിടെ.
idea ആയിരുന്നു, അത് കൊള്ളാം.
start.
അണ്ണനൊന്ന് വലിച്ചു കയറ്റു, കൊള്ളായിരുന്നു ഐഡിയ, കൊള്ളാം.
ആ, ഒരുത്തൻ താഴെ പോയി.
എന്നെ ഒന്ന് വലിച്ചു കയറ്റു.
വാ വാ വാ.
ആയിസ് പിന്നെ
നമുക്കേ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എങ്ങോട്ട് പോവാം?
ഞാൻ നോക്കട്ടെ
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
മേലോട്ട് പോവാം.
നോക്കട്ടെ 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 നോക്കട്ടെ.
എടാ
അതോ അങ്ങോട്ട് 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 അങ്ങോട്ട്. ഇതെങ്ങനെ എങ്ങനല്ല, അപ്പുറത്തോട്ടായിരുന്നു കേട്ടാ.
എടാ എടാ കണ്ണ് കയ്യോറി.
എടാ കണ്ണാപ്പി കഴിവറാ മോനെ. എടാ നിന്റെ ഈ
എന്റെ അളിയാ.
ഓ ഓട്ടം പറഞ്ഞിട്ട് വീണ്ടും ചാടണം.
കഴപ്പുണ്ടല്ലോ, നിന്റെ ഈ കഴപ്പുണ്ടല്ലോ കണ്ണാപ്പി, ഇത് വെറും ഓവർ കോൺഫിഡൻസ് ആണ്. ഇത് വെറും വേറെ ഒരുമിച്ച് തീർക്കാന്ന് നിന്റെ അണ്ടി വെട്ടി കടലെറിയാം.
അല്ലല്ല,
പോടാ കൊണ്ണേ പോ. അവന്റെ പൂക്കേട് വെറുതെ ഈസി.
ഇത് ഈസി ഇത് ഈസി ഇത് ഈസി. അണ്ണൻ വാ, ഇത് ഇങ്ങനെ സ്ലോ ആവില്ല അണ്ണൻ.
വാ.
പോട്ടെ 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 പോട്ടെ. ആ ഓക്കെ.
ഇവിടെ നിന്നിട്ട് ബാക്ക് വലിഞ്ഞിട്ട് താഴത്തെ ബോട്ടിൽ ചാടിയാലും കുഴപ്പമില്ല, ഓടി ഓടി മേലോട്ട്.
ബാക്ക് വലിഞ്ഞിട്ട് വാ.
ഓക്കെ, ത്രീ ടു വൺ ബാക്കിൽ വന്നിട്ട് ചാട്.
അടുത്ത അടുത്ത ഇല്ല ഇല്ല ഇല്ല, അടുത്ത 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 അത്രേ ഉള്ളൂ. വാ.
അത് നമുക്ക് ഇതുവഴി അങ്ങ് പോയല്ല, അതുവഴി പോയാലും
ആ
എടാ
Ready one two three start.
അതല്ലല്ലേ
വാ.
ഇവൻ എന്തിന്റെ സൂക്കേടാ ഈ കണ്ണാപ്പിക്ക്?
ആ
വേണ്ടല്ലേ? ആ കേറി കേറി, ഈസി ഈസി ഈസി.
വാ നേരെ ഇതേ നിക്ക്, ഇതേ നൂ നിക്ക് നൂ നിക്ക് നൂ നിക്ക് നൂ നിക്ക്.
ഞാൻ ഞാൻ കേറില്ല, ഞാൻ കേറില്ല, ഞാൻ വന്നില്ല.
ഞാൻ വലിച്ചേരാം, ഞാൻ എല്ലാരും വലിച്ചേരാം. വാ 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 വാ
വലിച്ചേറ്റ് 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 വാ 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 വാ.
ആ
വലിച്ചേറ്റ വലിച്ചേറ്റ. ആ പോട്ടെ പോട്ടെ.
വാ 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 വാ.
കണ്ണാപ്പി ഞെക്കല്ലേ കണ്ണാപ്പി.
ഇത് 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 ഇല്ല ഇല്ല, ഇനി ഞെക്കൂല, ഇനി ഞെക്കൂല. ഇനി ഇനി എന്റെ ഭാഗത്തൊരു ഇല്ല ഇല്ല, ഞാൻ ചാടിയില്ല.
കണ്ണാപ്പി കണ്ണാപ്പി ആരും കേറല്ലേ അതില്? ഇവിടെ എന്നെ
എടാ
നിങ്ങളെല്ലാം ചാടിയ,
പുഴുങ്ങി. എടാ, എടാ.
എടാ ഒന്ന് അടങ്ങടാ,
നിങ്ങളെല്ലാം എന്തിനാ ചാടിയത്?
എടാ ഒന്ന് ടൈം വിളിച്ചൊരു ചാടറാ ഒന്ന്. നിങ്ങൾ എന്തോ ഇങ്ങനെ കാണിക്കുന്നേ?
ഞാൻ പറഞ്ഞല്ലടാ.
അണ്ണാ എനിക്ക് യു പി എസ് കീക്കി അടിക്കുന്നത്
എനിക്ക് ഈ വാ വായിക്കാത്ത വായിക്കാത്ത മറ്റേ അണ്ടി വെച്ചോണ്ടിരിക്കുന്നവനോടൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലേ. ദേ താഴെ പോയി, ചാടല്ലേ ചാടല്ലേ, താഴെ പോയി.
ചന്ദ്രനല്ലേ?
ഒരു മിനിറ്റ്. ആ
ഓക്കെ ശരി,
ഇല്ല ഇല്ല,
ആ റെഡി റെഡി.
ആ അടുത്ത അടുത്ത
ഓക്കെ ഓക്കെ. പോട്ടെ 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 പോട്ടെ.
അടുത്തത്
റെഡി റെഡി, ഞാൻ ഞാൻ ready one two three start.
Okay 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 okay. പയ്യെ പയ്യെ പയ്യെ.
ഇവിടുന്ന് റൈറ്റിലോട്ട് നേരെ ചാടിയാ മതി, റൈറ്റോട്ട് എടുത്ത് ചാടിയാ മതി. ഇങ്ങോട്ട് വാ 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 വാ.
അണ്ണാ പിടിച്ചോ പിടിച്ചോ, ജാമ്പുക്കോ ജാമ്പുക്കോ.
ദാ.
വാ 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 വാ.
ആ ജാമ്പുക്കോ
നിക്ക് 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 നിക്ക്,
ധൃതി കാണിക്കല്ലേ
അവിടെ പോയി നിക്കണേ, അവിടെ പോയി നിക്കണേ, അവിടെ പോയി നിക്കണേ, അവിടെ പോയി നിക്കണേ.
പയ്യെ പോ പയ്യെ പോ.
ധൃതി കാണിക്കല്ലേ ധൃതി കാണിക്കല്ലേ ധൃതി കാണിക്കല്ലേ.
ജാമ്പുക്കോ. Okay okay
ആ ready
ഇവിടെ പോയി നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. Ready one two.
okay okay.
ready one two three start.
Two three start. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ അല്ലല്ല, അങ്ങോട്ട് കറക്റ്റ് ആയിട്ട് നിക്കണേ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. കേറിക്കോ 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 കേറിക്കോ, എല്ലാരും കേറിക്കോ.
നില്ല് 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 നില്ല്, ധൃതി കാണിക്കാ, ധൃതി.
കേറ്.
കണ്ണാപ്പിയേ കണ്ണാപ്പിയേ കണ്ണാപ്പിയേ.
ഇല്ല ഇല്ല, ഞെക്കില്ല ഞെക്കില്ല ഞെക്കില്ല. അനിയൻ അനിയൻ അനി ഞെക്കി.
ആ
പോട്ടെ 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 പോട്ടെ.
ഇല്ല, നടക്കണേ ഇല്ല. ആ
ആ അടുത്തേല് ഞെക്കി. സോറി. ആ സാധനം
അടുത്തത്
അത് അങ്ങോട്ട് തിരി തിരി തിരിച്ചു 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 അങ്ങോട്ട് തിരി തിരി തിരി.
സുനെ വരും സുനെ വരും. ആ ഇങ്ങോട്ട്
ലെഫ്റ്റ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്
അങ്ങോട്ട് അങ്ങോട്ട്
ഇങ്ങോട്ട് പോട്ടെ പോട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങോട്ട് അങ്ങോട്ട്.
ആ എടാ ഇങ്ങോട്ട് തിരിച്ചാ പോരായിരുന്നു.
ആ ഇല്ല, കറക്റ്റല്ല.
എടാ നിങ്ങൾ എങ്ങോട്ടാ
ആ
അല്ല തൊട്ട് മേലെ വരെ പോത്തുള്ളൂ, തൊട്ട് മേലെ വരെ.
പോന്നേ? എടാ ദേവിതാ, എടാ
ഏതാ
ദോ ഇപ്പുറത്തോട്ട്, ദോ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അങ്ങോട്ടല്ലടാ, എടാ ഇങ്ങോട്ടാടാ.
ദേ ദേ ദേ
ദാ, ദാ ഇവിടം വരെ പോത്തുള്ളൂ ഇത്.
എവിടാ?
ആ അങ്ങോട്ട് അങ്ങോട്ട്.
ആ ഓക്കെ ഓക്കെ.
ആ വാ അവിടെ ഓ എടാ.
ആ.
നില്ല്.
ഇതാരിത്? നിങ്ങൾ എല്ലാരും മേലെ കയറി, ഞാൻ കയറിക്കോളാം. എല്ലാരും മേലെ കയറിയോ ഒന്ന്.
ആ
ആ തനിയെ ശരിയായി. നോക്കിയെന്ന്
ആ കണ്ണാപ്പിയേ കണ്ണാപ്പിയേ.
വാ, കേറ് കേറ്.
ആ വാ വാ വാ.
ശരിയല്ലേ? കറക്റ്റ് അല്ലേ?
ആ കറക്റ്റ് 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 വാ.
വാ വാ, കേറിയില്ലേ കേറിയില്ലേ?
കേറിയില്ലടാ ടൈം.
കണ്ണാപ്പി നിന്നെ ഇൻവൈറ്റ് ചെയ്യണോടാ ഇതിൽ കേറി നിക്കാൻ?
എടാ എ പ്ലെയർ ഹാസ് ഡിസ്കണക്റ്റഡ്. പോയി അവൻ,
ഏ
കണ്ണാപ്പി പോയി.
കറണ്ട് പോയാ? What a bad day bro.